നിർബന്ധമായിട്ട് നിങ്ങൾ ഈ എന്താ പറയുക, അഗ്രോ എന്ന് പറയുമ്പോൾ കൃഷി കർഷകരുമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ കൃഷിയായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഒരു കുറേ കാര്യ കാര്യങ്ങളുകൊണ്ട് അറിയപ്പെടാൻ അറിയാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഈ വീഡിയോയിലൂടെ ഈ ചാനൽ കാണുന്നവർ കർഷകർ, കൃഷിക്കാർ, റബ്ബർ ടാപ്പിംഗ് എന്ന് പോകുന്നവർ നിർബന്ധമായിട്ട് ഗംബൂട്ട്, അതായത് ഗംബൂട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വലിയ പൈസ ഒന്നും ആവത്തില്ല, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയാവുള്ളൂ മുട്ട് വരെയുള്ള റബ്ബർ ഷൂ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ഇപ്പോൾ ശംഖുവരനോ മൂർഖനോ അണലിയോ ഒക്കെ കടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പല്ല് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് അപകടം ഉണ്ടാവുന്നില്ല. വേറെ മുട്ടുക്കിന് മേളിലോട്ട് ചാടി കടിക്കാൻ അവർക്ക് കഴിയുകയില്ല. അതുപോലെ നമ്മൾ നിത്യേന എന്താ പറയുക, കൃഷി തോട്ടങ്ങൾ കൈകാര്യം ചെയ്യുന്ന അമ്മമാർ, വീട്ടിലൊക്കെ നമുക്കറിയാം മലക്കറി കൃഷി ചെയ്യുന്ന അമ്മമാരുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിർബന്ധമായിട്ട് രാവിലെ പാവലും പടലമൊക്കെ പട പടവലമൊക്കെ പറിക്കാൻ പോകുക, അല്ലെങ്കിൽ അടത്തിയെടുക്കാൻ പോകുക, ഒരിക്കലും നേരിട്ട് കൈ കൊണ്ട് വെളുപ്പാങ്കാലത്ത് നിന്നാലും പിടിക്കരുത്, സന്ധ്യയ്ക്ക് നിന്നാലൊന്നും പിടിക്കരുത്. ഒരു വടിയിട്ട് തട്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് മണ്ണ് വാരി ഇട്ടിട്ടോ കുറച്ച് വെള്ളം കുടഞ്ഞിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ, പണ്ടുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് സന്ധ്യ കഴിഞ്ഞ് നമ്മൾ തുളസിയിലൊന്നും പറിക്കാൻ പാടില്ല, ഔഷധ ചെടികൾ പഠിക്ക് പറിക്കാൻ പാടില്ല എന്ന് പറയുന്ന കാര്യം എന്തുകൊണ്ടാണ്? ഔഷധം പറ്റി പോകുന്നുണ്ടെന്നല്ല. ഈ സന്ധ്യ കഴിയുമ്പോൾ, സന്ധ്യ ആകുമ്പോൾ ഈ ചെറിയ പാമ്പിൻ്റെ കുഞ്ഞുങ്ങളോ പാമ്പതികളോ ഈ ചെടിയുടെ മുകളിൽ കയറിയിരിക്കും. അതിപ്പോൾ നമുക്കറിയാം, അണലി പ്രസവിക്കുന്ന അണലിയുടെ കുഞ്ഞുങ്ങൾ ചെടിയുടെ മുകളിൽ കയറിയിരിക്കും, മുറുക്കൻ്റെ കുഞ്ഞു മുട്ട വിരിയുന്ന മുറുക്കൻ്റെ കുഞ്ഞുങ്ങൾ ചെടിയുടെ മുകളിൽ കയറി. അപ്പോൾ സന്ധ്യ സമയത്ത് നമ്മൾ ചെന്നിങ്ങനെ പറിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ കടി കിട്ടും, ജീവൻ അപകടമുണ്ട്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളമോ മണ്ണോ ഒക്കെ ഒഴിച്ചിട്ട് നമ്മൾ തുളസിയിലൊക്കെ പറിക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ചെടിയിലൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. ഇങ്ങനെ വെള്ളമൊക്കെ തളിച്ചിട്ട് മാത്രമേ ചെടിയൊക്കെ രാവിലെ രാവിലെ ആയാലും വൈകിട്ടായാലും ചെന്ന് കൈ കൊണ്ട് പിടിക്കുക, അല്ലെങ്കിൽ അപകടം ഉണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊന്നും അഗ്രോ ഉണ്ടാ ഉണ്ടായിസിൻ്റെ ഈ പരിപാടിയിലൊന്നും പറഞ്ഞാൽ തീരുകയില്ല, ഒരു മാസം പറഞ്ഞാലും തീരുകയില്ല. പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ചിറങ്ങിയ കാര്യങ്ങളൊന്നും നടക്കാതെ പോകും. എൻ്റെ എൻ്റെ പരിപാടികളും എൻ്റെ കാര്യങ്ങളും പാമ്പിനെക്കുറിച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ പറയാൻ പറ്റുകയുള്ളൂ. അതോടെ അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞു കാര്യം കൂടി നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ പ്രളയം വന്ന സമയത്ത് നമ്മളെല്ലാവരും അനുഭവിച്ചതാണ്. ഒരുപാട് കോടാനുകോടി രൂപയുടെ കൃഷിനാശം നമുക്ക് വന്നു. ഇതിലൊരു ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞു. ഇപ്പം നമ്മളൊക്കെ ഗ്രാമം, ഇത് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയില്ല, എന്നാലും ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം നമ്മളൊക്കെ പറയാറുണ്ട് നമ്മുടെ നാട്ടിൽ കൃഷി നശിപ്പിക്കുന്ന പന്നിയെ മുഴുവനും കൊല്ലണമെന്ന്. നിങ്ങൾ പ്രത്യേകിച്ച് എന്താ പറയുക, കർഷകർക്ക് അത് വിഷമം തന്നെയാണ്, കർഷകർക്ക് ഏറ്റവും വലിയൊരു കഷ്ടം തന്നെയാണ്. പക്ഷേ അതിലുപരി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ നാട്ടിൽ പന്നി വരാതിരിക്കാൻ നിങ്ങൾ നോക്കുന്നത് ശരിക്കും. കാരണം പന്നി സാധാരണ വേക്കൻ്റായ പറമ്പുകളിൽ കിടക്കുന്നതുകൊണ്ട് നല്ലതേ ഉള്ളൂ. കാരണം പന്നി ഒരുമാതിരിപ്പെട്ട പന്നി മണ്ണ് മാറ്റുന്നത് കിഴങ്ങ് വർഗ്ഗങ്ങൾ തോണ്ടാൻ വേണ്ടി മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ചെറിയ പുഴുക്കളെ വരെ പുഴുവിനെയും ചെറിയ പാമ്പുകളെ കൊന്ന് ഭക്ഷിക്കുന്ന ഒരു ജീവിയാണ് പന്നി എന്ന് കാട്ടുപന്നികളെന്ന് മറന്നു പോകാതിരിക്കുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, പന്നി നിങ്ങൾ നിങ്ങൾ പഠിച്ചാൽ മതി, നിങ്ങൾ മെനക്കെട്ട് ശ്രമിച്ചാൽ മാത്രം മതി. പന്നി ഒരുപാട് സഞ്ചരിക്കുന്ന പാതകളിൽ പാമ്പുകളുണ്ടാ പാമ്പുകളുടെ സാന്നിധ്യം കുറയും എന്നുള്ളത് കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. വളരെ സന്തോഷമുണ്ട്, കാരണം നിങ്ങൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയും, നിങ്ങളുടെ സ്വത്തിന് നിങ്ങൾക്കൊരു കുഴപ്പമില്ലായിരിക്കും, നിങ്ങളുടെ കർഷ കർഷകർക്ക് കൃഷിനാശം വരാതിരിക്കാനും നിങ്ങൾക്ക് കഴിയും.
സാറേ, ഈ ചേര കടിച്ചാൽ അത് വിഷമാണോ? അത് അതിനെക്കുറിച്ചൊന്ന്.
നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒരു കഥയുണ്ട്, ചേര മലർന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല. ശരിയാണ്, ചേര മലർന്ന് കിടക്കുന്നത് എപ്പോഴാണ്? റെസ്റ്റ് എടുത്ത് ഉറങ്ങുമ്പോൾ, രാത്രി തലയിൽ കൈവച്ചിടന്ന് ഉറങ്ങുമ്പോഴാണോ? അത് പകൽ ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കും, ചോറ് വെച്ചിട്ട് റെസ്റ്റ് എടുക്കുമ്പോഴാണ്? അതല്ല, ചേര മലർന്ന് കിടക്കുന്നത് മരിച്ചു കിടക്കുമ്പോഴാണ്, ചത്ത് കിടക്കുമ്പോഴാണ്. അപ്പോൾ എങ്ങനെയാണ് കടിക്കുക? അതുകൊണ്ടാണ് പൂർവികർ പറഞ്ഞത് കൊടുക്കാത്ത മാട്ടിന് കൊള്ളാത്ത വില എന്ന് പറഞ്ഞാൽ, നമ്മൾ കൊടുക്കാത്തൊരു പശു നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ വില പറയാനായിട്ട് ഒരാൾ വന്നാൽ നമ്മൾ ഒരു പതിനായിരം രൂപയുടെ പശുവിനെ ഒരാൾ വാങ്ങിക്കാൻ വരുമ്പോൾ നമ്മളൊരു അഞ്ച് ലക്ഷം രൂപയാണെങ്കിലും കൊടുക്കുള്ളൂ അല്ലേ? ഇപ്പോൾ നമ്മളുണ്ട് പോത്ത്, കർഷകർക്ക് ഏറ്റവും കൂടുതൽ ഒരു ആദായമാണ് പോത്ത്. ഒരു പോത്തിന് ഉത്തരേന്ത്യയിൽ എവിടെയാണ് ഒരു പോത്തിന് ഇരുപത്തിനാല് കോടി രൂപ പറഞ്ഞിട്ട് കൊടുത്തില്ല എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു പോത്തിന്. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ ഒരു പശു നിൽക്കുകയാണ്, അപ്പോൾ നമുക്ക് പതിനായിരം രൂപ അത് കിട്ടുള്ളൂ. ഒരാളൊന്ന് നമ്മളടുത്ത് പറയുന്നത് പതിനായിരം രൂപ, അപ്പോൾ നമ്മൾ പറയും അത് ഇപ്പം കൊടുക്കുന്നില്ല, ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന വില കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ, അഞ്ച് കോടി രൂപ ആണെന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല. അപ്പോൾ അതുപോലെയാണ് നടക്കാത്ത കാരണം ചേര മലർന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ലെന്ന് ശുദ്ധ മണ്ടത്തിന് ചേരയ്ക്ക് വെനമില്ല, ചേര നോൺ വെനമസ് ആണ്. ചേര കടിച്ചൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചേരയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നന്നായിട്ട് ആ കടിയേറ്റ സ്ഥലത്ത് നന്നായിട്ട് സോപ്പിട്ട് കഴുകി കളയുക. നിങ്ങൾക്ക് അന്നോ പിറ്റന്നോ പോയി ടി ടി എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ നമുക്ക് എപ്പോഴും കഥ പറയുന്നൊരു ജീവിയാണ് നമ്മുടെ വെള്ളത്തിലൊക്കെ ജീവിക്കുന്ന നീർക്കോലി എന്നറിയപ്പെടുന്ന, നമ്മുടെ പൊളവൻ എന്നറിയപ്പെടുന്ന, ചെക്കേൾഡ് ഗീൽ വാക്സിനൊക്കെ എന്നറിയപ്പെടുന്ന വാട്ടർ സ്നേക്ക്. നമ്മൾ ആൾക്കാരൊക്കെ പറയും നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങി. എങ്ങനെയാണ് നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങുന്നത്? പണ്ട് കാലം നമുക്കറിയാം, പണ്ട് ഇത്രയും വണ്ടി വാഹന സൗകര്യങ്ങളില്ല, നടപ്പാതകൾ, വണ്ടി വണ്ടി പോകാനുള്ള വഴികളില്ല. അപ്പോൾ നടപ്പാതകളും ചെറിയ എന്താ പറയുക തോട്ടിൻ്റെ വര നമ്മുടെ പാടത്തിൻ്റെ വരമ്പുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വരമ്പിൽ അന്ന് കർഷകന്മാർക്ക് പാടത്ത് പണിയിട്ട് കിട്ടുന്ന വേതനത്തിന് പോയി അന്ന് കഞ്ഞികൾ അരിയും സാധനം വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് പാടവരമ്പിൽ കൂടെ പോകുമ്പോൾ നീർക്കോലി കടിക്കും. അഞ്ചര ആറ് മണിയാവും. അപ്പോൾ ഇദ്ദേഹം പേടിച്ച് നീർക്കോലിയുടെ കടിയേറ്റ് ചാടി കുതിച്ച് മറിഞ്ഞ് വീഴുമ്പോൾ അരി സാധനങ്ങളൊക്കെ തോട്ടിപ്പോവും. അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ പൈസയില്ല, അന്ന് പോയി സാധനം വാങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിന് തൊട്ടടുത്തുള്ള വൈദ്യൻ്റെ വീട്ടിൽ എടുത്തുണ്ട്. വൈദ്യൻ്റെ വീട്ടിൽ പോകുമ്പോൾ വൈദ്യൻ ആ മുറിവൊക്കെ ചുരണ്ടി വൃത്തികേടാക്കിയിട്ട് പറയും പിറ്റേന്ന് രാവിലെ വരെ അവിടെ ഇരിക്കാൻ പറയും. എന്നിട്ട് രാവിലെ വീട്ടിൽ നിന്ന് വൈദ്യൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിൽ പോകാൻ. അപ്പോൾ സ്വന്തം വീട്ടിൽ ഇദ്ദേഹത്തിന് രാത്രി കഞ്ഞി വയ്ക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് കഞ്ഞി കഞ്ഞി കുടിക്കാൻ പറ്റുക. അതുകൊണ്ടാണ് അത്താഴം മുടക്കിയെന്ന് നീർക്കോലി അറിയപ്പെടുന്നത്. അപ്പോൾ നീർക്കോലി എന്ന് വെനമസായ സാധനമേ അല്ല, നീർക്കോലി അത്താഴം മുടക്കിയല്ല. നീർക്കോലി എന്നറിയപ്പെടുന്ന ചെക്കേൾഡ് ഗീൽ ബാക്ക് സ്നേക്ക് എന്നറിയപ്പെടുന്ന വാട്ടർ സ്നേക്കിൻ്റെ കടി കിട്ടിയാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ മുറിവൊക്കെ കഴുകി കളഞ്ഞിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചിക്കനോ മട്ടനോ ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ എന്ത് വേണോ വാങ്ങിച്ച് കഴിച്ചോളൂ, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ നീർക്കോലി ആയിരിക്കണം. വല്ല മൂർഖൻ പാമ്പിൻ്റെ അണ്ണാക്കിക്കൊണ്ട് കഴിയും കൈയും വെച്ച് കൊടുത്ത് കടിയും വാങ്ങിയിട്ട് വാവാച്ചൂരിയെ ചെന്ന് അഗ്രോ അഗ്രോ ഉണ്ടൈസിൽ പറഞ്ഞു വെള്ളത്തിൽ കിടക്കുന്ന പാമ്പിൻ്റെ കടി കിട്ടിയാൽ കുഴപ്പമില്ല. ശുദ്ധ മണ്ടത്തിന് വെള്ളത്തിൽ ജീവിക്കുന്ന ജീവി പാമ്പുകളുടെ കടി കിട്ടിയാൽ കുഴപ്പമില്ല. മൂർഖനൊക്കെ വെള്ളത്തിൽ കിടക്കും, അണലി വെള്ളത്തിൽ കിടക്കും, ശങ്കൂര്യം വെള്ളത്തിൽ കിടക്കും, ഇവയൊക്കെ വെള്ളത്തിൽ വെള്ളത്തിൽ ജീവിക്കുന്നതാണ്. പക്ഷേ വെള്ളത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത് നീർക്കോലി എന്നറിയപ്പെടുന്ന ചെക്കയിൽ ഗീൽ ബാക്ക് സ്നേക്കാണ്. അതേപോലെ കണ്ടം പാമ്പ് എന്നറിയപ്പെടുന്ന, ചെറുപാമ്പ് എന്ന് അറിയപ്പെടുന്ന സ്മൂത്ത് വാട്ടർ സ്നേക്കാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ നീർക്കോലി വെനമസ് അല്ല, നോൺ വെനമസ് ആണ്. നീർക്കോലി അടിച്ചാൽ ഒരു കുഴപ്പമില്ല, ചേര കടിച്ചാൽ കുഴപ്പമില്ല. ചേര ചുറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാർക്ക് പറയും ചേര ചുറ്റിയാൽ അവിടെ അഴുകിപ്പോകും. ചേര ചുറ്റിയാൽ അഴുകണമെങ്കിൽ എൻ്റെ തള്ള വരണ പോലെ ഇതുവരെ ഒന്നും കാണത്തില്ല, എൻ്റെ ശരീരം മൊത്തം ചേര ചുറ്റിയിട്ട്. അപ്പോൾ അതൊക്കെ കഥകളാണ്. ചേര നിരുപദ്രവകാരിയാണ്. ചവിട്ടിയാൽ കടിക്കും, ചേര ചുമ്മാ കടിക്കാൻ പേടിച്ചിട്ടാണ്. അപ്പോൾ പേടിച്ച് അവനെ എല്ലാവരും ജീവികളും അവനെ ഉപദ്രവിക്കും. ഇപ്പോൾ കീരി കണ്ടാൽ അവനെ പിടിക്കും, പൂച്ച കണ്ടാൽ അവനെ പോയി അടിക്കും, നായി കണ്ടാൽ അവനെ പോയി പിടിക്കും, വെനമില്ലാത്തതിൻ്റെ എല്ലാവരും അവനെ ഉപദ്രവിക്കും. പിന്നെ മൂർഖൻ പാമ്പ് കണ്ടാൽ ഓ എഴഞ്ഞു പോയി അവനെ പിടിക്കും. നമ്മളൊക്കെ പറയും പാമ്പ് നമ്മളെ ഓടിച്ചു, പാമ്പ് ഓടി വന്നു. പാമ്പ് എങ്ങനെയാണ് ഓടുന്നത്? കൈ കാലില്ലാത്ത ജീവി എങ്ങനെയാണ് ഓടുന്നത്? എനിക്ക് അറിയാത്തതിന് ചോദിക്കണം. ഇപ്പോൾ ഒരു ഓന്ത ഓടിയെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം, ഒരു അരണ ഓടിയെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം, ഒരു ഉടുമ്പ് ഓടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. ഈ കാലില്ലാത്ത ജീവി വരെ പോലെ എഴഞ്ഞു പോകുന്ന ജീവി ഓടിച്ചു എന്ന് പറഞ്ഞ് ഓടി എന്നൊക്കെ പറഞ്ഞാൽ ശുദ്ധ മണ്ടത്തരമല്ലേ ഇതൊക്കെ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട മാഡത്തിൻ്റെ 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 കഷ്ടപ്പാട്, അല്ലെങ്കിൽ മാഡത്തിൻ്റെ ഹസ്ബൻഡിൻ്റെയും കുട്ടികളുടെ അവരെ മക്കൾ എല്ലാവരും ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒന്നും ആവാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു യൂട്യൂബിൻ്റെ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഇടുക്കി നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് വീഡിയോ എടുക്കണമെങ്കിൽ പുള്ളിക്കാരത്തിക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടമാണ്, നമ്മുടെ ഭാരതം അല്ല നമ്മുടെ നാടാണ്. നമുക്ക് നമ്മളൊക്കെ പത്രമാധ്യമങ്ങൾ വായിക്കുന്ന ആൾക്കാർ പുള്ളിക്കാരത്തിക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡോ ആരെങ്കിലും കൂടെ മോനോ ആരെങ്കിലും കൂടെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ കഷ്ടപ്പാടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇവരുടെ കഷ്ടപ്പാടും ഇവിടെ എന്താ പറയുക യാത്രയൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ അഗ്രോ Agriwonderzz പ്രോ ചാനലിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഒരുപാട് ഒരുപാട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുകൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിയട്ടെ. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കഴിയട്ടെ. ഇവർ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കൊക്കെ എല്ലാവിധ നന്മയും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകട്ടെ. ഇത് പെട്ടെന്ന് വ്യൂവേഴ്സ് കൂടി ലക്ഷങ്ങളായി മാറട്ടെ എന്ന് സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും ഈ കാണുന്ന വീഡിയോസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എല്ലാവരും നന്മ ഐശ്വര്യം ഉണ്ടാവട്ടെ, ശാന്തി സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി ഒരിക്കലും നമുക്കൊരു പ്രളയമോ ദുരിതമോ ഉണ്ടാവാതിരിക്കട്ടെ, ഒരു എന്താ പ്രകൃതി ക്ഷോഭമൊന്നും ലോകത്താർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നവരാണ്. ആർക്കും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷം. ഇതിന് എന്നെ എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകിച്ച് മാഡത്തിനോട് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് നന്ദി പറയുന്നു. നന്ദി, നമസ്തേ.
ഒരുപാട് ഒരുപാട് സമയം, ഉം, ഒരുപാട് തിരക്കുള്ള ആളാണ് vava suresh എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് ഇത് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ഇത്രയും ചെയ്ത സാറിനോട് ഒരുപാട് നന്ദി, കടപ്പാട് എല്ലാം ഉണ്ട്.
സന്തോഷം, സന്തോഷം. ഹായ്, സന്തോഷം. നമ്മളിന്ന് അഗ്രിക്ക് വേണ്ടി, അഗ്രി ഒണ്ടേഴ്സിന് വേണ്ടി കഴക്കൂട്ടത്തിനടുത്ത് ടെക്നോ പാർക്കിനടുത്ത് നമ്മുടെ ആറ്റുംകുഴി എന്ന് പറയുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ പുറകിൽ, ആറ്റുംകുഴി പാല അതിൻ്റെ പുറകിലൊരു വീട്ടിൽ ഒരു കിണറ്റിൽ രണ്ട് ചെറിയ അതിഥികളെ കണ്ടെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവരോടൊപ്പം അവരെന്നോടൊപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ കിണറ്റിനകത്ത് ആ രണ്ട് കുഞ്ഞൻ അതിഥിയെ. രാജീവേ, ആ ഇത് ഇതാ മക്കളെ കുപ്പി രണ്ടല്ല ഒന്ന് തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞു തന്നെ കേട്ടോ ചേട്ടാ.
ആ എന്താണ്? ആ ഓ
മാഡം നിങ്ങൾ പറഞ്ഞു തന്നെ കേട്ടോ ചേട്ടാ.
ഇതാ
ഒരെണ്ണം
അടപ്പ്. ഇതാ കിട്ടിയതാണ്.
ഏത്
തൊട്ടി തൊട്ടി അതിൽ അതിലിഞ്ഞ് കിട്ടോ കയറുമോ?
വേണ്ട.
മാഡം പറഞ്ഞാലേ കറക്റ്റ് കേട്ടാ, മാഡം പറഞ്ഞാലേ കറക്റ്റ്. ഒന്നേ ഉള്ളൂ.
രണ്ടെണ്ണം ഇല്ല.
ഇല്ല ഇല്ല, ഒന്നേ ഒന്ന് എൻ്റെ പടം ചട്ട.
ആ.